നടിമാർക്കോ നടന്മാർക്കോ എതിരെ രൂക്ഷ വിമർശനം വരുന്നൊരു വിഭാഗം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സൈബർ അറ്റാക്ക്. സൈബർ അറ്റാക്കിൽ അവരുടെ പേര് വെളിപ്പെടുത്തുമ്പോൾ തന്നെ പലപ്പോഴും പല രീതിയിലുള്ള മെസ്സേജുകൾ തന്നെ വീണ്ടും ലഭിക്കാറുണ്ട് എന്നത് സത്യമാണ്. ഇപ്പോൾ അത്തരത്തിലൊരു മെസ്സേജാണ് ലഭിക്കുന്നത് എന്ന് പറയാം. ഒരു നടിക്ക് രാത്രി സംഭവിച്ചൊരു കാര്യമാണ്. സ്റ്റാർ മാജിക് താരത്തിന് വന്നൊരു മെസ്സേജ്. പൊട്ടിത്തെറിച്ച നടിയുടെ പ്രതികരണവും ഇപ്പോൾ പുറത്തുവിടുന്നുണ്ട്. നടി Anna Chacko യാണ് ഇപ്പോൾ ആരാണ് തനിക്ക് ഇത്രമാത്രം മെസ്സേജ് അയച്ചത് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. സ്വന്തം അക്കൗണ്ടിലൂടെ തന്നെയാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഒരു രാത്രി ഒരുമിച്ച് കഴിയാൻ വരുമോ? എത്രയാണ് ഞാൻ തരേണ്ടത്? ഇങ്ങനത്തെ മോശപ്പെട്ട രീതിയിലെ മെസ്സേജുകളാണ് ഈ ഒരു പാവം സ്ത്രീക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു നടിക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ അതൊരു സാധാരണ സ്ത്രീകളുടെ ഇൻബോക്സിൽ എന്തുമാത്രമായിരിക്കും ഇങ്ങനെ വരുന്നത് എന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതൊരു നടിയാണ്. ഇവർ ചിലപ്പോൾ പോലീസിൽ കംപ്ലൈൻറ്റ് പോകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പോലും ഇവർ പ്രതികരിക്കുന്നതും അല്ലെങ്കിൽ ഇവർ നിൽക്കുന്നതും ഇത്തരം രീതിയിലാണ്. അപ്പോൾ ഒരു സാധാരണ സ്ത്രീയോട് കാണിക്കുന്നത് എന്തുമാത്രം വികൃതമായിരിക്കും എന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇപ്പോൾ തന്നെയാണ് ഇതിനെക്കുറിച്ച് നടി വെളിപ്പെടുത്തുന്നത്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് നടി. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇപ്പോഴിതാ അന്ന പങ്കുവച്ച പുതിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് ഇക്കാര്യങ്ങളൊക്കെ തന്നെയും പറയുന്നത്. വളരെ മോശമായ രീതിയിലായിരുന്നു മെസ്സേജ് എന്ന് പറയാം. കൂടിക്കാഴ്ച സാധ്യമാകോ എന്നും ഒരു രാത്രി കൂടി കഴിയാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചും പണം തരുമെന്നുമൊക്കെ പറഞ്ഞാണ് മെസ്സേജുകൾ വന്നതെന്ന് Anna Chacko ഇൻസ്റ്റഗ്രാമിലൂടെ വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ സംസാരിക്കാനിരിക്കാതെ മെസ്സേജ് അയച്ച വ്യക്തിയുടെ ഫോട്ടോ ഇൻസ്റ്റഗ്രാം പ്രൊഫൈൽ വിശദാംശങ്ങൾ സഹിതം നടി പുറത്തുവിടുകയായിരുന്നു. സാധാരണ ഇത്തരത്തിൽ ഫോട്ടോകളോ ചിത്രങ്ങളോ ഒക്കെ തന്നെയും വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഇത്തരം മെസ്സേജുകൾ വരികയാണെങ്കിൽ അവരുടെ കാര്യങ്ങളൊന്നും പലരും പുറത്തു പറയാറില്ല. പലരും ഇത് ഉള്ളിലൊതുക്കി നിൽക്കാറാണ് പതിവ്. എന്നാൽ നമ്മൾ പ്രതികരിക്കണം, നമ്മൾ അവരുടെ മുഖം പുറത്ത് കാണിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് അല്പമെങ്കിലും നാണക്കേട് അനുഭവിക്കൂ. സ്വന്തം ഫോട്ടോ ഇട്ടൊരു പ്രൊഫൈലിലൂടെ ഒരാൾ ഇത് വന്ന് ചോദിക്കുമ്പോൾ എത്രമാത്രമാണ് അവരുടെ ഉള്ളിലുള്ള ധൈര്യമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു സ്ത്രീക്ക് കിട്ടുന്ന ഒരു സെക്യൂരിറ്റിയാണ് അവിടെ എടുത്തു പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. അതുതന്നെയാണ് എടുത്തു പറയുന്ന ഒരു സംഭവം എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും എടുത്തു പറയുന്ന ഒരു വിഷയമായി ഇത് മാറുകയും ചെയ്യുന്നു എന്ന് പറയണം. ആരാധകരുടെ പ്രീതി തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എടുത്തിടുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ വളരെ കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുകയാണ് എന്നാണ് പറയുന്നത്. ആരാധകരുടെ പ്രീതി അത് വളരെയധികം തന്നെ ഈ നടിക്ക് ലഭിക്കുകയാണ്. വിഷമിക്കേണ്ട, ഇത്തരത്തിൽ ഒരുപാട് നടിമാർ അനുഭവിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ടല്ലോ, അത് തന്നെ നല്ല കാര്യമാണ്. ഇത്തരത്തിൽ പ്രതികരിക്കാൻ പറ്റാതിരിക്കുന്നവർക്കും ഇതൊരു ഊർജമാകും. ഇങ്ങനെയൊക്കെ നിങ്ങൾ പ്രതികരിക്കുന്നത് കണ്ട് നാളെ എങ്ങനെ അവരോട് പ്രതികരിക്കണമെന്നും എങ്ങനെ അവരോട് സംസാരിക്കണമെന്നും നമുക്ക് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അത് തന്നെ നല്ലൊരു കാര്യമാണ്. ഇങ്ങനെ പ്രതികരിക്കുന്നതും ഇത് പുറത്തു കൊണ്ടുവന്നതും വളരെ നന്നായി. അവരോട് എല്ലാവർക്കും കാര്യം ചോദിക്കാൻ പറ്റുമല്ലോ. ഈ ഒരു സമയത്തേക്ക് അവരുടെ പ്രൊഫൈൽ പിക്ചറും ഫുൾ ഡീറ്റെയിൽസും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതിലൂടെ തന്നെ ഇപ്പോൾ ആരാണ് യഥാർത്ഥ വ്യക്തി എന്ന് മനസ്സിലാക്കാനും സാധിച്ചു എന്ന് പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.